വിശുദ്ധ ഗ്രന്ഥം ഒരുപാട് പേരുടെ മടക്കയാത്രകൾക്ക് വേദിയാകുന്നുണ്ട്. ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ പുതിയ സൃഷ്ടികളായവരുടെ മടക്കയാത്രകൾ. ഈശോയുടെ ജനനത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ രണ്ട് മടക്കയാത്രകൾ വളരെ ചിന്തനീയമാണ്. ഒന്നാമത്തേത് കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ ആദ്യമായി കാണുവാൻ ഭാഗ്യം ലഭിച്ച ആട്ടിടയന്മാരുടെ മടക്കയാത്ര. തങ്ങളോട് മാലാഖമാർ വഴി പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ കാലിത്തൊഴുത്തിൽ അവർക്ക് കാണാൻ സാധിച്ചു. അതിന്റെ സന്തോഷത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ മടക്കം. രണ്ടാമത്തേത് ജ്ഞാനികളുടെ മടക്കം. പൗരസ്ത്യദേശത്തു നിന്നും യൂതന്മാരുടെ രാജാവിനെ അന്വേഷിച്ചു വന്നവർക്ക് രാജാവിനെ കൺകുളിർക്കെ കാണുവാനും ആരാധിക്കുവാനും സാധിച്ചു. അവർക്ക് തമ്പുരാൻ മടക്കയാത്രയ്ക്ക് മറ്റൊരു വഴി കാണിച്ചു കൊടുക്കുന്നു. ദൈവം അയക്കുന്നവരെ വിശ്വസിക്കുക. വിശ്വസിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ആഗ്രഹത്തോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. ആഗ്രഹത്തോടെ ഈശോയെ സ്വീകരിക്കുക. ആഗ്രഹത്തോടെ ജപമാല ചൊല്ലുക. സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുക്കുക. ആഗ്രഹത്തോടെ കുമ്പസാരിക്കുക. അങ്ങനെ തമ്പുരാനെ കണ്ടുമുട്ടിയ ശേഷമുള്ള, അനുഭവിച്ച ശേഷമുള്ള ജീവിത വഴികൾ മുമ്പത്തേതിനേക്കാൾ മനോഹരമാകട്ടെ. അപ്പോൾ നമ്മുടെ മടക്കയാത്രകൾ അനുഗ്രഹീതമാകും, മുൻപോട്ടുള്ള ജീവിതവും. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, തിരുവചനത്തിൽ നിന്നെ കണ്ടുമുട്ടിയവരുടെ ജീവിതങ്ങൾക്കെല്ലാം രണ്ട് ഭാഗമുണ്ടായിരുന്നു, നിന്നെ കാണുന്നതിന് മുൻപും ശേഷവും. ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്ന പ്രാർത്ഥനകളിലും കൂദാശകളിലും ഉത്സാഹത്തോടെ പങ്കെടുക്കാനും ജീവിതം നവീകരിക്കാനും എന്നെ സഹായിക്കണമേ. ഇന്നത്തെ എന്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലമാക്കണമേ. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.